ചങ്ങായിമാരെ, നമ്മുടെ പുതിയ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചായിട്ട് വീഡിയോ ഒന്നും ഇടാറില്ല, കുറച്ച് തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നത്. ഇപ്പോൾ നമ്മൾ പതിവ് പോലെ പോത്തിനെ അഴിച്ചു വിട്ട് തീറ്റയാണ്. ഇപ്പോൾ അത്യാവശ്യം നമുക്ക് പുല്ലും ഒക്കെ വന്നിട്ടുണ്ട്. കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ കിട്ടിയ കാരണം അവർക്ക് തിന്നാനുള്ള പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കുറച്ച്. നമ്മൾ ഈ നേരത്ത് സന്ധ്യ നേരം ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അഴിച്ചു വിട്ട് തീറ്റി, അത് കഴിഞ്ഞ് ഒരു കുടിയും കൊടുത്ത് എന്നിട്ട് കയറ്റി കെട്ടലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഈ അഴിച്ചു വിട്ട് തീറ്റുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അവിടെ കുറേ ആൾക്കാർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, കയറ് അത്യാവശ്യം നല്ല നീളത്തിലിട്ടിട്ട് പോത്തിനെ കെട്ടുന്നത്. അങ്ങനെ പോത്തിനെ കെട്ടി തീറ്റുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കയറ് ഉരഞ്ഞ് കയറ് ഇട്ട് വലിച്ച് ഇവർ നടന്ന് ഇവർ കയറിൻ്റെ ഏകദേശം അറ്റെത്തണ ഭാഗത്ത് ഉള്ള പുല്ല് ആദ്യം തിന്നാൻ നോക്കും. അങ്ങനെ തിന്നാൻ നോക്കി നോക്കി ചുറ്റി ആ ചുറ്റിലുള്ള പുല്ല് മുഴുവൻ നാശമായി. പിന്നെ അവർ ആ ഒരു ചവിട്ടി കൂട്ടലും കയറിട്ട് വലിക്കലായിട്ട് ആ പുല്ലൊന്നും പിന്നെ തിന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ അഴിച്ചു വിട്ട് തീറ്റുന്നതിൻ്റെ ഒരു ഇത് ചെയ്യുന്നത്. ഇവരെ കെട്ടുമ്പോൾ അധികം കയറ് നീളത്തിലല്ലാണ്ട് കെട്ടും, വയറ് നിറച്ച് അധികം കയറ് നീളത്തിലല്ലാണ്ട് കെട്ടും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ തീറ്റാൻ നേരത്ത് അഴിച്ചു വിട്ട് തീറ്റും. ഇപ്പോൾ ദേ ഒരു മഴയേറെ ഒരു കോളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നുണ്ട്, മഴയേറെ ഒരു കോളും കാര്യങ്ങളൊക്കെ. ഇപ്പം ഇന്നും മഴ പെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. മഴ പെയ്ത് അടുത്ത മാസത്തിലാണ് നമുക്ക് ഇവരെ കൊടുക്കാൻ, പെരുന്നാൾ വരുന്ന അടുത്ത മാസത്തിലാണ്, അടുത്ത മാസത്തിലായിട്ട് കൊടുക്കണം. അതിന് മുമ്പ് അത്യാവശ്യം പുതുപ്പുല്ലും കാര്യങ്ങളൊക്കെ വരാനുള്ളൊരു സമയം കൂടിയാണ് ഇത്. നല്ല കാറ്റും നല്ല മഴക്കാരും ഉണ്ട്. നമ്മളിതിൻ്റെ ഇടയിൽ ഈ പോത്തിൻ്റെ മൂക്കയറ് മാറിയിട്ടുണ്ടായിരുന്നു. മൂക്കയറ് മാറുന്നതിൻ്റെ വീഡിയോ എടുക്കുകയാണെന്നുള്ളൊരു വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾ കുറച്ച് തിരക്കിലായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാനോ ഒന്നിനും പറ്റിയില്ല. രാത്രി പതിനൊന്ന് മണി നേരത്തേക്കാണ് മൂക്കയറ് മാറിയത്. അത്ര അത്യാവശ്യം തിരക്കിലായിരുന്നു. ഇപ്പം നമ്മൾ കൊടുക്കാറായ സമയമായതുകൊണ്ട് മൂക്കയറ് മാ ഇപ്പോൾ ചിലവർ വിചാരിക്കും കൊടുക്കാറായ സമയമായതുകൊണ്ട് നമ്മൾ വെറുതെ ആവശ്യമില്ലാണ്ട് മൂക്കയറ് മാറി സമയം കളയണ്ടല്ലോ എന്നുള്ളൊരു കാര്യമൊക്കെ വിചാരിക്കും ചിലവർ. പക്ഷെ അവർക്ക് മൂക്കയറ് മാറി മൂക്കയറൊന്ന് ലൂസായി കിടന്നു കഴിഞ്ഞാലാണ് തിന്നാനുള്ള, ഇപ്പോൾ കുടി കുടിക്കാനായിട്ട് കുഴപ്പമുണ്ടാവില്ല, പുല്ല് കടിച്ച് വലിച്ച് തിന്നാനും ഒക്കെ മൂക്കയറ് മാറി മൂക്കയറൊന്ന് ലൂസായി കിടന്നു കഴിഞ്ഞാലാണ് അവർക്ക് പുല്ലൊക്കെ അത്യാവശ്യം ഒന്ന് കാരി തിന്നാനുള്ളൊരു പരുവത്തിലാവുള്ളൂ.
നമ്മൾ വീഡിയോ എടുക്കാത്തതിൻ്റെ മൂക്കയറ് മാറുന്നതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുക്കാതിരുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് രാത്രിയായിരുന്നു, പിന്നെ മൊറേരയൊക്കെ മാറണ പോലെയല്ല. ഇപ്പം നമ്മൾ കഴിഞ്ഞ സീസണിൽ മൊറേനെ വളർത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മൊറേരയൊക്കെ മാറണ പോലെയല്ല ഇവരുടെ മാറുമ്പോൾ ഇത്തിരിയും കൂടിയും ബുദ്ധിമുട്ടാണ്. ഇവരങ്ങനെ ആണ്ട് കാര്യമായിട്ട് സമ്മതിക്കുന്നില്ല, അങ്ങനെ മാറാനായിട്ട് കാര്യമായിട്ട് സമ്മതിക്കുന്നില്ല. അപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാണ് ഇവരെ മാറാനായിട്ട്.
മൂക്കേറ് മാറണ ഒരു സംഭവമല്ലേ. ഈ മൂക്കേറ് ഞങ്ങൾക്ക് വലിയ അത്ര വലിയ ടൈറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക് ഈ ഇവർക്ക് മൂക്കേറ്. പക്ഷേ ഈ സമയം കൊണ്ട് മാറാനുള്ള ഒരു തീരുമാനം വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഈ പോത്തുങ്ങൾക്ക് മൂക്കേറിൻ്റെ ഒരു അസ്വസ്ഥതയാണ്. അപ്പോൾ ഒരു ചെറിയ ടൈറ്റ് വന്നാൽ തന്നെ ഐറ്റങ്ങൾക്ക് തീറ്റെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ എന്തായാലും മൂക്കേറ് മാറി ഇത്തിരി ലൂസിലിട്ടു. അപ്പോൾ അത് ഇപ്പോൾ അടിപൊളിയായിട്ട് ഫുഡ് വലിച്ച് പുല്ല് വലിച്ച് തിന്നണും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഇപ്പോൾ ഞങ്ങളിത് ഇപ്പം എന്തായാലും ഇത് മാറി. അതിപ്പോൾ വലിയ ടൈറ്റ് ഉണ്ടായിട്ടല്ല, എന്നാലും ഞങ്ങൾ കയ്യിൽ കൈയോടെ മാറിയത്. നിങ്ങളെ നിങ്ങളുടെ പോത്തുകളും ഇതുപോലെ ചെറിയൊരു ടൈറ്റ് ഉണ്ടെങ്കിൽ, മൂക്കേറ് ചെറിയ ടൈറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര അസ്വസ്ഥതയുണ്ടാവും. പുല്ല്, അതായത് പുല്ല് വേറെ അസുഖമായിട്ടോ കാര്യങ്ങളായിട്ടോ ഒന്നുമല്ല, പുല്ല് തിന്നാനായിട്ട് ഐറ്റങ്ങൾക്ക് ഒരു, അതായത് ഈ മൂക്കേറ് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിക്കല്ലേ, മൂക്കേറ് അത് ഇത്തിരി ലൂസിൽ തന്നെ കിടക്കണം. അത് ഓവർ ലൂസ് ആവരുതിട്ടാ. ഇത്തിരി, അതായത് അവർക്ക് നെടുവീർപ്പിടാനുള്ളൊരു സാധനം വേണം അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ മൂക്കേറ് അങ്ങനെയാണെങ്കിൽ ഇപ്പം ഈ ലാസ്റ്റ് സമയമല്ലേ, അത് കാരണം മൂക്കേറ് മാറി വെറുതെ എന്തിനാണ് ആ ഒരു ഇതിന് നിൽക്കണേ എന്നും ചിന്തിക്കരുത്. ആ കാശ് കാശിൻ്റെ അല്ല, അത് പോണെങ്കിൽ പോട്ടെ. പക്ഷേ ഈ മൂക്കേറ് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇവർ നന്നായിട്ട് നന്നാവും. ഈ സമയം കൊണ്ട് ഇപ്പോൾ പുതുപ്പുല്ലൊക്കെ ഏതാണ്ടൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ മഴയൊക്കെ ആയി പുതുപ്പുല്ലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ കയറും കൂടി മാറി കഴിഞ്ഞാൽ നന്നായിട്ട് തീറ്റ എടുക്കാൻ തുടങ്ങും.
ഇപ്പോൾ അഴിച്ചു വിട്ട് തീറ്റി അത്യാവശ്യം വയറ് ഒക്കെ ഒരു വിധം നിറഞ്ഞിട്ടുണ്ട്. വേണ്ട, അത്യാവശ്യം വയറൊക്കെ നിറഞ്ഞ് സെറ്റായി വരുന്നുണ്ട്. ഇനി നമ്മൾ ഇവരെ മുകളിലേക്ക് ഇവിടുന്ന് പാടത്തുനിന്ന് കയറ്റി കുടി കൊടുക്കാനുള്ളൊരു പരിപാടി നോക്കുകയായി. അപ്പോൾ കുടി കൊടുക്കുന്നത് കുടി കൊടുക്കണതും തയ്യാറാക്കണതൊക്കെ നമ്മളൊരു വീഡിയോയിൽ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സമയക്കുറവുകൊണ്ടാണ് നമ്മൾ ഇത് എടുക്കാനായിട്ട് പറ്റാണ്ടിരുന്നത്, നമ്മൾ കുടി കൊടുക്കാണ്ട് നമ്മൾ ഇതാക്കണത്.
കൂടി കൊടുക്കാന്ന് ചെയ്യണം. ആ അത് ഇപ്പോൾ കുടി കൊടുക്കുന്നത് ഞങ്ങൾ നാല് നാല് വർഷമായി ഇപ്പോൾ നമ്മൾ പോത്തിനെ വളർത്തി തുടങ്ങിയിട്ട്. നാല് വർഷമായിട്ട് ഞങ്ങൾ ഇതുവരെ തീറ്റ മാറ്റിയിട്ടില്ല. കാരണം ഞങ്ങൾക്ക് ഫസ്റ്റ് ആദ്യമേ ഞങ്ങൾ കൊടുക്കണ തീറ്റയാണ്, അതിന് നല്ല റിസൾട്ടുള്ളതാണ്. ഞങ്ങളൊരു വട്ടം പറഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ഈ അടുത്ത് തന്നെ ഇപ്പോൾ അധികം വൈകാതെ തന്നെ ഞങ്ങൾ ചെയ്യാം. അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ എന്തായാലും. ഏ പിന്നെ നമ്മൾ മൂക്കയറ് മാറണതിൻ്റെ ഒരു വീഡിയോ എടുക്കാമെന്ന് നമ്മൾ പറഞ്ഞിട്ട് അത് നമുക്ക് അടുത്തൊരു ഇതിൽ എന്തായാലും <laughs> അതല്ല, ഇപ്പൊ നമുക്ക് അടുത്ത കുട്ടികൾ എടുക്കല്ലേ, ഇതിനെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത കുട്ടികൾ എടുക്കല്ലോ.
മൂക്കയറ് മാറുന്ന എന്തായാലും ഇനി വീഡിയോ എടുക്കാൻ പറ്റില്ല.
അപ്പൊ നമുക്ക് അതിൽ മൂക്കയറ് മാറണ വീഡിയോ ഒക്കെ ആയിട്ട് വരാം.
ആ
ഏഹ്
നമുക്ക് വേറെ രണ്ടാളും കൂടി അപ്പുറത്ത് അഴിച്ചു വിട്ടിട്ടുണ്ട്. അവന്മാരെന്താ പരിപാടിയെന്ന് നോക്കാം നമുക്ക്. എവിടാ കാണാനില്ലല്ലോ. ഇത്തിരി പോത്തുങ്ങൾ ഇത്തിരി വലിപ്പമായി കഴിഞ്ഞാലേ ഇവരെ അഴിച്ചു വിടുമ്പോൾ ഉള്ള ഒരു പ്രധാന പ്രശ്നമാണ് ഇവർ ഈ കൊമ്പ് കോർക്കൽ. ഇപ്പോൾ രണ്ടുപേരും അവിടെ കൊമ്പ് കോർത്ത് നിൽക്കുന്നുണ്ട്. അതിനായിട്ട് പറയാം,
ഉണ്ടോ അവനത് പറയാം. എവിടെയാ ഇതിന്റെ സെൻസർ ബോർഡ്?
സെൻസർ ബോർഡ് ഇവിടെയാണ്. ഉയ്യോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയ വിശേഷങ്ങളായിട്ട് കാണാം. ശരി.